ഞാൻ ഡോക്ടർ ഉഷ, സീനിയർ ഗൈനക്കോളജിസ്റ്റാണ്. പത്തടിപ്പാലം കിൻഡർ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, പ്രിൻറ്റ് മീഡിയയിൽ വന്നിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഒരു ഇൻസിഡൻറ്റ്, ഒരു ഗർഭിണി വീട്ടിൽ ഹസ്ബൻഡ് പ്രസവമാവാൻ വെയിറ്റ് ചെയ്ത് ആക്ച്വലി മൂന്ന് സിസേറിനാണ്, നാലാമത്തെ പ്രസവമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള സ്ത്രീയെ വീട്ടിൽ പ്രസവിപ്പിക്കാൻ നോക്കുകയും വേദന സംഹാരിയൊക്കെ കൊടുത്ത് അവിടെ തന്നെ വെച്ച് നോക്കിക്കൊണ്ടിരുന്ന് ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാതെ യൂട്രസ് പൊട്ടി രക്തസ്രാവം വന്ന് കുഞ്ഞും പോയി അമ്മയും പോയി എന്നുള്ള മട്ടിൽ ആയി ആയി എന്ന് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ എന്താ അറിയേണ്ടത്, എന്തൊക്കെയാണ് ഈ സിസേറിൻ വന്ന് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ഇപ്പോൾ സിസേറിൻ അല്ലെങ്കിലും പ്രസവം വീട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മൾ അത്രയ്ക്ക് കാര്യങ്ങൾ സൗകര്യപ്രദമായിട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെയുള്ള സൗകര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് എപ്പോഴായാലും പ്രസവം ഹോസ്പിറ്റലിൽ നടക്കുന്നതാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് നല്ലത്. ഇനി സിസേറിനാകുമ്പോൾ ഓൾ the more. സിസേറിനായി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് എന്തൊക്കെ സംഭവിക്കാം? വേദന വരുമ്പോൾ വെള്ളം പോവാം. വെള്ളം പോകുമ്പോൾ ഇപ്പോൾ തലയിരുന്നിട്ടില്ലെങ്കിൽ കോഡ് പൊക്കിൾ കൊടി ഇറങ്ങി വരാം. അപ്പോൾ തന്നെ കുട്ടി മരിച്ചു പോവാം. അല്ലെങ്കിൽ വേദന തുടങ്ങി ഇത് വിട്ടുപോവാം, സ്കാർ വിട്ടുപോകാം, സിസേറിന് മുറിവ് വിട്ടുപോവാം. അപ്പോൾ ബ്ലീഡിങ് വരാം. അപ്പോൾ കുഞ്ഞിനെ അനക്കം പോവാം, കുഞ്ഞ് വെളിയിൽ വരാം. അപ്പോൾ വളരെ ഈ മുറിവ് വലുതാവും, അപ്പോൾ രക്തസ്രാവം ഉണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രയാസം വരാം. അപ്പോൾ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സമയം കിട്ടുന്നതിന് മുമ്പേ അമ്മ കൊളാപ്സ് ചെയ്യാം. അമ്മയെ തിരിച്ച് നമ്മൾ ബ്ലഡ് കയറ്റിയാൽ പോലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത സ്റ്റേജിലും മരണം വരെ സംഭവിക്കാം. അപ്പോൾ അമ്മയും പോവും കൊച്ചും പോവും, അങ്ങനത്തെ സ്റ്റേജിലേക്ക് വരാം. അതുകൊണ്ട് പ്രീവിയസ് സിസേറിനാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ തന്നെ നമ്മളിവരെ ഒരു ഡേറ്റൊക്കെ പറഞ്ഞ് വേദന വരുന്നതിന് മുമ്പേ വീട്ടിൽ വെച്ച് വേദന വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ ഹോസ്പിറ്റലിലത്തെ വലിയ പ്രശ്നമൊന്നുമില്ല. കുറേ നേരം വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ മുറിവും നമ്മൾ സിസേറിൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ മുറിവും എല്ലാ യൂട്രസിലും എല്ലാവരുടെയും ഒരേപോലെ കട്ടിയിലിരിക്കില്ല. അപ്പോൾ നമുക്ക് അറിയില്ല ഏത് മുറിവാണ് നല്ലപോലെ കട്ടി ആയിട്ടല്ലാതെ ഇരിക്കുന്നത്. സ്കാനൊന്നും ചെയ്താലൊന്നും പറയാൻ പറ്റില്ല. അത് വേദന വരുമ്പോൾ തന്നെ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കനം കുറഞ്ഞുള്ള ഒരു സ്കാറ് നിങ്ങൾ വീട്ടിലിരിക്കുമ്പോഴാണ് ഈ പൊട്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ വരികയാണെങ്കിൽ നമ്മൾ ഈ വേദന തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ നിങ്ങളെ ഗർഭിണിയാവുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ പറയും, നിങ്ങളുടെ ഡേറ്റ് ഇപ്പോൾ 40 ദിവസമാവുന്ന ഫെബ്രുവരി 15 വെച്ചാൽ നിങ്ങൾ ഫെബ്രുവരി 1-ാം തീയതിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാം, ഒരു ഓപ്പറേഷനെ പറ്റിയിട്ട് ആലോചിക്കാം, സിസേറിയൻ ചെയ്യണതിനെ പറ്റി ആലോചിക്കാം. അല്ല നിങ്ങൾക്ക് വലിയ ആഗ്രഹമാണ് പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിൻ്റെ കിടപ്പും കുഞ്ഞിൻ്റെ സൈസും ഗർഭപാത്രത്തിന്റെ മുഖത്തിൻ്റെ പ്രത്യേകത എല്ലാം നോക്കിയിട്ട് നമ്മൾ പറയും കുറച്ച് നേരം നമുക്ക് വേണമെങ്കിൽ നോക്കാം, പ്രസവിപ്പിക്കാൻ നോക്കാം. പറ്റിയില്ലെങ്കിൽ നമ്മൾ ഉടനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ കുഞ്ഞിനെ എടുക്കാൻ തക്കവണ്ണം സൗകര്യമുള്ള ആശുപത്രികൾ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറയും ഇങ്ങനെയൊക്കെ നമ്മളിവിടെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ പ്രസവം നോക്കിക്കഴിഞ്ഞാൽ തന്നെ സിസേറിയൻ വീണ്ടും നടക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ബ്ലീഡിങ് വരാം, കുഞ്ഞിനെ നമ്മൾ കഴിയുന്നത് രക്ഷിക്കാൻ നോക്കും. ഈ ചിലപ്പോൾ യൂട്രസ് പിടിച്ചാൽ കിട്ടാത്ത മാതിരി കീറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് യൂട്രസ് കളയേണ്ടി വരും. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് വിവരമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പിടിച്ചിട്ടാണ് ചെയ്യിക്കുക, ഹോസ്പിറ്റലാണെങ്കിൽ പോലും. ആദ്യത്തെ സിസേറിയനായിരുന്നു, രണ്ടാമത്തെ അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാലും ചിലപ്പോൾ അതിന് മുമ്പേ വേദനയായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് പ്രസവം നടക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്കും പ്രസവം വേണ്ട, ഓപ്പറേഷൻ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ക്ലീനായിട്ട് ഉടനെ തന്നെ ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് അനസ്തീസിയ ഡോക്ടറെ വിളിച്ച് സിസേറിനായിട്ട് ക്ലീനായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നേരത്തെ പ്രസവം തുടങ്ങുന്നതിൻ്റെ സമയം മാത്രം ആവുന്നതുകൊണ്ട് മുറിവിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് വൃത്തിയായിട്ട് മുറിവ് സ്റ്റിച്ച് ചെയ്യാനും പ്രസവം നിർത്തണമെങ്കിൽ അത് നിർത്തി കൊടുക്കാനും പറ്റും. ഇങ്ങനെയാണ് ഹോസ്പിറ്റൽ സെറ്റിങ്ങിൽ ചെയ്യുക. അപ്പോൾ ആ കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പേ നമുക്ക് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റും. പ്രീവിയസ് ആയിട്ട് ഓപ്പറേഷനുള്ള ആൾ താഴെക്കൂടെ പ്രസവമായാലും അല്ല നിങ്ങൾ എലക്റ്റീവായിട്ട് നമ്മൾ സിസേറിയൻ ചെയ്യുകയാണെങ്കിലും രണ്ടായാലും ഹോസ്പിറ്റൽ സെറ്റിങ്ങിലിരിക്കുമ്പോൾ നമുക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പെട്ടെന്ന് അനസ്തീസിയ ഡോക്ടർ വരിക, പെയിൻ റിലീഫ് കൊടുക്കുക, ബ്ലഡിൽ പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യുക, ബ്ലഡ് കൊടുക്കുക, അമ്മയ്ക്ക് രക്തസ്രാവം ഒരുപാട് ഉണ്ടാവാതിരിക്കുക, ഉണ്ടാവെങ്കിൽ തന്നെ അതിന് മരുന്ന് കൊടുക്കാം, രക്തം കയറ്റാം. ഇങ്ങനെയൊക്കെ അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിച്ച് തിരിച്ച് വീട്ടിൽ വിടാൻ വലിയ കുഴപ്പമില്ലാതെ പറ്റും ആശുപത്രിയിലാണ്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇങ്ങനത്തെ കേസുകളിൽ.
Kinder Hospitals.